നമസ്കാരം, മലയാളി ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ അബിൻ സുരേന്ദ്രൻ. മലയാളക്കരയെ, മലയാള മനസ്സിനെ ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയുമായാണ് ഇന്ന് മലയാളി ന്യൂസ് നിങ്ങളുടെ മുൻപിലേക്കായി എത്തിയിരിക്കുന്നത്. കോവിഡ് ബാധിതയായ കുട്ടിയെ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തുകയും ആരോഗ്യ പ്രവർത്തകരുടെ സംരക്ഷണയിലാണ് കുട്ടി ഇപ്പോൾ. വിശദമായ റിപ്പോർട്ടിലേക്ക്.
അളിയാ, എനിക്കൊരു സംശയം. നഴ്സന്മാരെയും ലാഭം അടിച്ചവരെയും മുഖ്യമന്ത്രി ജോലി സ്ഥിരപ്പെടുത്തി. ഇവിടെ രോഗികളെ നോക്കാൻ നിൽക്കണം നമ്മളെ. ഡോക്ടറായിട്ടങ്ങ് സ്ഥിരപ്പെടുത്തൂ.
തട്ടിന്റെ പണിക്ക് പോകുന്ന നിന്നെയാണോ ഡോക്ടറാക്കുന്നത്? ഒന്ന് പോടേ.
നിങ്ങൾ ഡോക്ടറും ആകണ്ട, നേഴ്സും ആകണ്ട. ഇവിടെ വരുന്ന രോഗികളെ നന്നായി നോക്കിയാൽ മാത്രം മതി.
അവൻ പറഞ്ഞതിലും കാര്യമുണ്ട്. ഇവിടെ കിടക്കുന്ന ഓരോ രോഗികൾക്കും അച്ഛനും അമ്മയും ഡോക്ടർ നഴ്സും ഒക്കെ നമ്മൾ തന്നെയല്ലേ.
കൂലിപ്പണിക്കാരൻ കോടീശ്വരന്റെ അച്ഛനും അമ്മയാകുന്ന കാലം.
പാവപ്പെട്ടവനും പണക്കാരനും ചക്ക കഴിച്ച് കരുവാട് ചുട്ടിരുന്ന കാലം. ഇത്രയും കാര്യം ജനങ്ങൾ മനസ്സിലാക്കുന്നില്ലല്ലോ.
എന്തിനേറെ പറയുന്നു, ദൈവത്തെ വരെ പട്ടിണിക്കിട്ട കാലം.
ഒരു കണക്കിന് നമ്മളൊക്കെ ഭാഗ്യം ചെയ്തവരാ. ഈ മഹാമാരിയുടെ കാലത്തും എത്രയോ പേരുടെ കണ്ണീരൊപ്പം നമുക്ക് സാധിച്ചു.
അതൊക്കെ പോട്ടെ, നമ്മുടെ സഖാവ് കുട്ടനെന്തേ?
അവനാ കുട്ടിയുടെ മുറിയിൽ കാണും.
ഒരു മാസ്ക് പോലും വയ്ക്കാതെയാണ് ആ കുട്ടികളെടുത്ത് പോകുന്നത്.
അത് കുഴപ്പമില്ല. ആ കൊച്ചിനിപ്പോൾ കൊറോണ നെഗറ്റീവായിട്ട് മൂന്ന് ദിവസം കഴിഞ്ഞു.
എന്നാ പിന്നെ വീട്ടിൽ കൊണ്ടുപോകാതെ ഇവിടെ കിടത്തിയിരിക്കുന്നത് എന്തിന്?
അതിന് വേറെന്തോ പ്രശ്നമുണ്ട്. ഡോക്ടർ ഇടയ്ക്കിടയ്ക്ക് കുട്ടനെ വിളിച്ച് സംസാരിക്കുന്നത് കാണാം.
പ്രശ്നം വേറെ ഒന്നുമല്ല, കൊറോണ പിടിച്ചപ്പോൾ അതിൻ്റെ അച്ഛനും അമ്മയും അതിനെ ഉപേക്ഷിച്ചെന്നാ പറയുന്നത്.
നിന്നോട് ആര് പറഞ്ഞു?
ഞാൻ വാർത്തയെ പറയുന്നത് കേട്ട്.
വാർത്ത പറയുന്നതൊന്നും ശരിയല്ല. ആടിനെ പട്ടിയാക്കുന്ന രീതിയാണ് അവർ പറയുന്നത്. അവൻ്റെ ഒരു വാർത്ത.
എന്തായാലും വെറുതെ ആകാൻ വഴിയില്ല. കുട്ടനെ ഡോക്ടർ വിളിക്കുന്നത് ഞാനും കണ്ടിട്ടുണ്ട്.
എന്നാലും ആ കുഞ്ഞിനെ എങ്ങനെ ഉപേക്ഷിക്കാൻ തോന്നി? ആ അച്ഛൻ്റെ അമ്മയുടെ മനസ്സ് അപാരം തന്നെ.
എന്തായാലും കുട്ടനുള്ളത് ആ കൊച്ചിനൊരു ആശ്വാസമായി. അതുകൊണ്ട് ഇതൊന്നും അറിയാതെ അവൾ സന്തോഷമായി ഇരിക്കുന്നല്ലോ, അത് മതി.
ആര് പറഞ്ഞു അവൾക്കൊന്നും അറിയില്ല എന്ന്? അവൾക്കെല്ലാം അറിയാം. അവൾ കുട്ടനോടെല്ലാം ചോദിക്കാറുണ്ട്.
ആ വേദന നമ്മളെക്കാളൊക്കെ അവന് മനസ്സിലാകും. മക്കളുണ്ടായിട്ടും അവരുപേക്ഷിക്കുന്നതിൻ്റെ വേദന മക്കളുള്ള നമുക്ക് പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. ഇന്ന് ഒരു ഒരു കുട്ടി പോലില്ലാത്ത അവനത് മനസ്സിലാകും.
ഏത് സമയവും സാമൂഹിക പ്രവർത്തനങ്ങളും ജനങ്ങളെ സേവിക്കലുമായി നടക്കുന്ന അവൻ ഈ ഗതി വന്നല്ലോ.
ആരോ വിളിക്കുന്നു.
എന്നാ പിന്നെ ഡോക്ടർ അങ്ങോട്ട് ചെല്ല്, ഒരു പനീരെ ഗുളിക കൊണ്ട് കൊടു.
കുട്ടേട്ടാ, നിങ്ങൾ ചായ കുടിക്കാൻ വരുന്നില്ലേ? ചായ എടുത്ത് വെച്ചേക്കുന്നെന്ന്.
നീ പൊക്കോ, ഞാൻ വരാം.
അതാരാ അങ്കിളേ?
അതേ ഉണ്ണിയങ്കിൾ.
ആ കനം കുറഞ്ഞ അങ്കിളല്ലേ?
ആ അതന്നെ, ഇപ്പൊ മോക്ക് അറിയാല്ലേ?
മുഖം കാണാൻ പറ്റില്ലല്ലോ, എന്നാലും സംസാരം കേൾക്കുമ്പോൾ അറിയാൻ പറ്റും.
അറിയാല്ലേ മോക്ക്? ആ മേടിക്കും.
ഇവിടെ എനിക്ക് നേരിട്ടറിയാവുന്നത് എൻ്റെ കുട്ടനങ്കിളെ മാത്രമാണ്. മറ്റുള്ളവർക്ക് എൻ്റെ അച്ഛനെയും അമ്മയെയും പോലെ എന്നെ പേടിയാണ്.
മോളെ ആർക്കും പേടിയൊന്നുമില്ല. അസുഖം കുറയുമ്പോൾ എല്ലാവരും മോളെ അടുത്ത് വരും. മോളെ എടുക്കും, താലോലിക്കും, ചോറ് വാരിത്തരും. അതുപോലെ
ഡോക്ടർ അങ്കിള് പറഞ്ഞല്ലോ മോൾക്ക് അസുഖം മാറിയെന്ന്.
മോളെ അസുഖം മാറി, അതുകൊണ്ടല്ലേ അങ്കിൾ അടുത്ത് വന്നിരിക്കുന്നത്.
അങ്കിളെ, എന്നെ എല്ലാവർക്കും പേടിയാ. അതുകൊണ്ടല്ലേ അച്ഛനും അമ്മയും അനിയനും എന്നെ കാണാൻ വരാത്തത്.
മോളെ അസുഖം കുറയുമ്പോൾ അച്ഛനും അമ്മയും അനിയനും എല്ലാവരും മോളെ കാണാൻ വരും. എന്താ പോരെ?
ഇനി അച്ഛനും അമ്മയും വന്നാൽ ഞാൻ മിണ്ടില്ല.
അങ്ങനെ പറയരുത്. മോളെ കൊണ്ടുപോയി മോളെ അച്ഛനും അമ്മയും വരും.
അങ്കിളെ, ഞാനൊരു കാര്യം പറയട്ടെ?
എന്ത് കാര്യം?
അങ്കിള് വീട്ടിൽ പോകുമ്പോ സീതാന്റിൻ്റെ അടുത്ത് എന്നെയും കൂടെ കൊണ്ടുപോകുമോ?
അതിനെന്താ മോളെ, അസുഖം നന്നായിട്ട് മാറിയിട്ട് നമുക്ക് പോവാം. ഇനി അങ്കിളൊരു കാര്യം പറയട്ടെ, നമുക്ക് കുറച്ച് ചോറ് കഴിക്കാം. മോള് പറഞ്ഞില്ലേ മോക്ക് ചീരയും ചോറും ഇഷ്ടമാണെന്ന്. സീതാൻറ്റി മോക്ക് വേണ്ടി കുറച്ച് ചീരയും ചോറും ഒക്കെ തന്നു വിട്ടിട്ടുണ്ട്. അങ്കിളത് കൊണ്ടുവന്നു, നമുക്ക് കഴിക്കാം.
സീതാന്റിക്ക് എന്നോട് അത്രയ്ക്കും വലിയ സ്നേഹമാണോ?
പിന്നെ അല്ലാണ്ട് മോളോട് അത്രയ്ക്കും ഭയങ്കര സ്നേഹമാണ്.
എന്നെ എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഇഷ്ടമല്ലല്ലോ.
അയ്യോ, എന്ന് ആര് പറഞ്ഞു? മോളെ അസുഖം കുറയുമ്പോൾ അച്ഛനും അമ്മയും വന്ന് മോളെ കൂട്ടിക്കൊണ്ട് പോകും. മോള് ചോറ് കഴിക്കും.
അങ്കിളെ, ഇത് കണ്ടോ ചുവന്ന ചോറ്. അങ്കിളിന് ചുവന്ന ചോറ് ഇഷ്ടമാണോ?
അങ്കിളിന് ഇഷ്ടമാണ് ചുവപ്പിനോട് പണ്ടേ ഒരിഷ്ടം.
എനിക്കറിയാൻ കിട്ടും സദാവേ.
ഇനിയൊരു കാര്യം കൂടെ പറയട്ടെ.
ആ മോൾ പറ.
ചോറ് കഴിച്ചിട്ട് അമ്മക്കൊരു സ്ഥലം വരെ പോയാലോ?
എവിടെ മോളെ?
അങ്കിള് പറഞ്ഞില്ലേ ഇതിനടുത്തൊരു സ്കൂളുണ്ടെന്ന്, അവിടെ അമ്മക്ക് പോയാലോ?
എന്തിനാ മോളെ?
എത്ര ദിവസമായെന്നറിയാമോ സ്കൂളിൽ പോയിട്ട്? എനിക്കൊന്ന് കണ്ടാ മതി പ്ലീസ് അങ്കിളെ. അങ്കിളെ
ആ ഇന്ന് വേണ്ട മോളെ, നാളെ രാവിലെ പോവാം. എന്തേ മോൾ ഈ ചോറ് മുഴുവനും കഴിക്കണം. അങ്കിള് പോയിട്ട് നാളെ രാവിലെ വരാം.
ആ ഹലോ,
ആ ഹലോ സാർ.
ഇപ്പം എങ്ങനെയുണ്ട്?
ആ കുഴപ്പമില്ല സാർ, നമ്മൾ നന്നായിട്ട് നോക്കുന്നുണ്ട്.
ആ നന്നായിട്ട് നോക്കണുണ്ടോ?
ആ ഓക്കെ സാർ.
നമുക്ക് എത്ര പേഷ്യൻസ് ഉണ്ട് ഇപ്പോൾ അവിടെ?
ആ സാറേ, അത് മുപ്പത്തിനാല് പേരുണ്ടായിരുന്നു. ആ നാല് പേര് ഇന്നലെ നെഗറ്റീവായി പോയി സാറേ.
ആ ആ ശരി ശരി എന്നാൽ.
ഓ ശരി സാറേ, ഓക്കെ സാർ.
കുട്ടിയോട് വിവരം പറയണ്ടേ?
അതെ, കുട്ടേട്ടൻ പറയട്ടെ.
ഞാൻ അവളോട് എങ്ങനെ പറയും? എന്ത് പറയും? എന്നെ കൊണ്ടതിന് കഴിയില്ല.
ഇക്കാര്യം മോളോട് ചേട്ടൻ തന്നെ പറഞ്ഞാൽ മതി.
എങ്ങനെ? ശരി, ഞാൻ നോക്കാം. മോളെ, മോളെ, കല്യാണി മോളെ, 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 കല്യാണി മോളെ, മോളെ, കല്യാണി മോളെ, മോളെ, കല്യാണി മോളെ. എടാ എടാ കല്യാണി മോളെ ഒന്നും മിണ്ടുന്നില്ലടാ. എടാ നിങ്ങളൊന്നും ഇങ്ങോട്ട് വാടാ. മോളെ, മോളെ, കല്യാണി മോളെ, മോളെ.
അങ്കിളിനെ പറ്റിച്ചേ. അങ്കിള് പേടിച്ചോയോ? എനിക്കൊന്നുമില്ല.
അങ്കിളെ, ഞാൻ ഇന്നലെ ഉറങ്ങിയപ്പോൾ ഒരു സ്വപ്നം കണ്ടു.
എന്ത് സ്വപ്നം?
അങ്കിളും ഞാനും കൂടി സ്കൂളിൽ പോകുന്നു.
ആണോ?
അങ്കിളെ, അങ്കിളിന് എന്ത് പറ്റി?
അങ്കിള് പറയുന്നതേ മോള് ശ്രദ്ധിച്ച് കേൾക്കണം. മോളെ കൊണ്ടുപോകാനേ മോളെ വീട്ടിൽ നിന്ന് ആള് വരുമെന്ന് അങ്കിളിനെ ഡോക്ടർ വിളിച്ചു പറഞ്ഞു.
കുട്ടേട്ടാ, കല്യാണം കൊണ്ട് ആൾ വന്നിട്ടുണ്ട്.
ആ ശരി. മോള് മോള് തുണിയൊക്കെ എടുത്തു, നമുക്കിറങ്ങാം. ഉം?
എനിക്കിവിടുന്ന് പോവാൻ തോന്നുന്നില്ല അങ്കിളെ. പക്ഷെ അച്ഛനും അമ്മയും വിളിക്കുമ്പോ പോവാതിരിക്കാൻ പറ്റില്ല. പിന്നെ സീതാന്റിയുടെ അടുത്ത് പറയണം ചീരയും. ഇതെന്റെ അച്ഛൻ്റെ അമ്മ.
അമ്മേൻ്റെയും അനിയൻ്റെയും ഫോട്ടോ മാത്രം വെച്ചിരിക്കുന്നത്? എൻ്റെ ഫോട്ടോ എന്താ വെക്കാത്തെ? അച്ഛനെവിടെ? അച്ഛനെ വിളി.
അവരിവിടെ ഇല്ല മോളെ, അവർ യാത്രയ്ക്ക് പോയിരിക്കുക.
എന്നെ കൂട്ടാതെയോ?
മോള് ചെല്ലേ, അമ്മമ്മ വിളിക്കുന്നു.
എൻ്റെ മോളിഞ്ഞ് വാ, അമ്മമ്മ ഒരു കാര്യം ചോദിക്കട്ടെ.
നമസ്കാരം.
നമസ്കാരം.
എന്നെ മനസ്സിലായോ?
ഡോക്ടർ ഫൈസി. ഡോക്ടർ, എൻ്റെ കുട്ടികൾ,
കഴിവിൻ്റെ പരമാവധി ശ്രമിച്ചു. നാല് പേരും ക്രിട്ടിക്കൽ സ്റ്റേജിലായിരുന്നു. മോളെ മാത്രമേ നമുക്ക് രക്ഷിക്കാൻ കഴിഞ്ഞുള്ളൂ.
അവളെ എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കുമെന്ന് അറിയില്ല ഡോക്ടർ. ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം എൻ്റെ മോളെ.
അവക്ക് ഇപ്പോൾ വേണ്ടതൊരു കൂട്ടാണ്. ഞാൻ ഒരാളെ പരിചയപ്പെടുത്താം.
അതാരാ ഡോക്ടർ?
അയാളുടെ സ്നേഹവും വാത്സല്യവുമാണ് കല്യാണിയെ ഇന്ന് ഈ നിലയിലെത്തിക്കുവാൻ തുണച്ചത്. അയാളിവിടെ വരും.
ഡോക്ടർ വന്നിട്ട് കുറേ നേരം ആയോ?
ഇല്ല, കുറച്ച് സമയമായുള്ളൂ. ഇദ്ദേഹമാണ് കല്യാണിയുടെ ജീവൻ നിലനിർത്താൻ നമ്മളെ സഹായിച്ച വ്യക്തി.
ഒരുപാട് നന്ദിയുണ്ട്. എങ്ങനെ നന്ദി പറയണമെന്നറിയില്ല എൻ്റെ മോളെ രക്ഷിച്ചതിന്.
ഹായ് കുട്ടങ്കിൾ.
കുട്ടികളല്ല മോളെ, സഖാവ് കുട്ടൻ.
കല്യാണി മോളെ ഞാൻ എൻ്റെ സ്വന്തം മകളായിട്ട് തന്നെ വളർത്തിക്കോളാം. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും അവളെ കാണാൻ വരാം.
ഈ കൊറോണ കാലത്ത് മാതാപിതാക്കൾ നഷ്ടപ്പെട്ട എല്ലാ കുരുന്നുകൾക്കും വേണ്ടി ഈ ചെറിയ ദൃശ്യാവിഷ്കാരം ഞങ്ങൾ സമർപ്പിക്കുന്നു.